ഡിസംബർ മൂന്നിന് ലോകം മുഴുവൻ ഒരുപക്ഷെ തിരുവനന്തപുരത്തേക്കായിരിക്കും കണ്ണുകൾ കാതും കോർപ്പിച്ചിരിക്കുക. ഇവിടെയാണ് നാവികസേനാ ദിവസത്തിന്റെ ഭാഗമായുള്ള ആഘോഷങ്ങൾ നടക്കുന്നത്. ഇതിനു മുമ്പ് രണ്ട് തവണയാണ് ഡൽഹിക്ക് പുറത്ത് നടത്തിയിട്ടുള്ളത്. ഒന്ന് വിശാഖപട്ടണത്തിനും അതിനു മുമ്പ് ഗുജറാത്തിലെ സൂറത്തിലും. അതിനുശേഷം തിരുവനന്തപുരം ശംഖുമുഖം അതിന് വേദിയാകാൻ പോവുകയാണ്. അതിൻ്റെ പരിശീലന പരിപാടികളും അതിൻ്റെ മുന്നൊരുക്കങ്ങളുമാണ് ഇപ്പോൾ തിരുവനന്തപുരം ശംഖുമുഖത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ ഒന്നാം തീയതിയും ഇത്തരത്തിൽ ഇവിടെ ഒരു മുന്നൊരുക്കങ്ങളും ഒരു റിഹേഴ്സലൊക്കെ നടക്കും. അതിനുശേഷം ഡിസംബർ മൂന്നിന് മുഖ്യാതിഥിയായി രാഷ്ട്രപതി പങ്കെടുക്കുന്ന പരിപാടിയാണ്. ഇവിടെ വിവിധ അഭ്യാസ പ്രകടനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഒരു പക്ഷേ ഏറ്റവും അഭിമാനത്തോടെ നമ്മൾ പറയുന്ന I N S Vikrant അടക്കം ഇവിടേക്ക് തിരുവനന്തപുരം ശംഖുമുഖത്തേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമുക്കൊക്കെ അഭിമാനിക്കാൻ കഴിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. I N S Vikrant നമുക്കറിയാം, കൊച്ചിയിൽ നിന്നും നമ്മൾ നിർമ്മിച്ച വിമാനവാഹിനി കപ്പലാണ്. അത് തിരുവനന്തപുരം ശംഖുമുഖത്ത് കൂടി എത്തുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വിവിധ അഭ്യാസ പ്രകടനങ്ങൾ പക്ഷേ നമുക്കന്ന് കാണാൻ കഴിയും. ഡിസംബർ മൂന്നിന് രാഷ്ട്രപതി പ്രധാന അതിഥിയായി മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിൽ വിവിധ തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ ഇവിടെ വ്യോമസേനയുടെ ഭാഗത്തുണ്ടാകും. കപ്പലുകളിലെ റെസ്ക്യൂ ഓപ്പറേഷനുകൾ, ഒരുപക്ഷെ I N S Vikrant കൂടി എത്തുകയാണെങ്കിൽ അവിടേക്ക് വിമാനങ്ങൾ പറന്നിറങ്ങുകയും പിന്നീട് പറന്നു പോകുന്നതുമായ കാര്യങ്ങളുണ്ടാകും. ഒരുപക്ഷെ സബ്മറീനുകളും തിരുവനന്തപുരം ശംഖുമുഖത്തേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ലക്ഷക്കണക്കിന് ആളുകളാണ് ഡിസംബർ മൂന്നിന് തിരുവനന്തപുരം ശംഖുമുഖത്തേക്ക് ഈ നാവികസേനയുടെ ഡേയുടെ ഭാഗമായി നടത്തുന്ന കോമ്പാറ്റ് പരിപാടിയിൽ പങ്കെടുക്കാനും കാണാനുമായി ഇവിടേക്ക് എത്തിച്ചേരുന്നത്. എന്തായാലും ഇന്ത്യക്കും ഒരുപക്ഷെ നമുക്കൊക്കെ അഭിമാനിക്കാനാവുന്ന തരത്തിലുള്ള പ്രവർത്തനമായിരിക്കും ഇവിടെ ഉണ്ടാകുക, അല്ലെങ്കിൽ ആ ഒരു പ്രകടനമായിരിക്കും ഇവിടെ ഉണ്ടാകുക എന്ന കാര്യത്തിൽ സംശയമില്ല. സബ്മറൈനുകളും I N S വിക്രാന്തും അടക്കമുള്ള വിമാനവാഹിനി കപ്പലുകളും യുദ്ധ കപ്പലുകളും ഇന്ത്യയുടെ അഭിമാനമായ യുദ്ധ കപ്പലുകളടക്കം തിരുവനന്തപുരത്തെ ശംഖുമുഖത്തേക്ക് എത്തും. നാല് മണിയോടുകൂടി രാഷ്ട്രപതി ഇവിടേക്ക് എത്തും. അന്ന് തലസ്ഥാന നഗരത്തിൽ ഗതാഗത നിയന്ത്രണങ്ങളുണ്ട്. ശംഖുമുഖം ഭാഗത്തേക്ക് വാഹനങ്ങളൊന്നും കടത്തിവിടില്ല. പ്രത്യേകമായി ക്രമീകരിച്ച പാർക്കിംഗ് ഏരിയയിലായിരിക്കും വാഹനങ്ങൾ ഉണ്ടാവുക. അവിടെ നിന്നും K S R T C ബസ്സിൽ വേണം ഈ പരിപാടി കാണാനായി ഇവിടേക്ക് എത്തുക. ഏറ്റവും പ്രധാനമായും എയർ ഷോയെ തന്നെയാണ് എടുത്തു പറയേണ്ടത്. അതായത് പടക്കപ്പലുകളും പടക്കപ്പലുകളും ഒക്കെ കടലിൽ അഭ്യാസ പ്രകടനങ്ങൾ കാണിക്കുമ്പോൾ വിമാനം എയർ ഷോയും ഇവിടെ ഇതിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും കണ്ണിഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയായിരിക്കും അന്ന് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കാഴ്ചകൾ ജീവിതത്തിൽ ഒരുപക്ഷെ ഒരിക്കൽ മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ചകളാകാം. ഇനി വർഷങ്ങൾക്ക് ശേഷമായിരിക്കും തലസ്ഥാന നഗരത്തിൽ ഇത്തരമൊരു നേവി ഡേ ആഘോഷം വരിക. അത്യപൂർവമായ നേവിക്ക് നേവിയുടെ ഒരു ആൾബലവും ഒപ്പം തന്നെ അവരുടെ കരുത്തും തെളിയിക്കുന്ന പ്രകടനം തന്നെയാണ് മൂന്നാം ഡിസംബർ മൂന്നാം തീയതി ശംഖുമുഖത്ത് നടക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് ഡിസംബർ മൂന്നാം തീയതിയും ഈ തലസ്ഥാന നഗരത്തിലെ ശംഖുമുഖത്തെത്തുന്ന അവർക്ക് കാണാൻ കഴിയും എന്നതാണ് മറ്റൊരു പ്രത്യേകത. എന്തായാലും നേവിയുടെ അത് നേരിട്ട് കണ്ട് അനുഭവിച്ച് അറിയേണ്ട ഒരു വികാരം തന്നെയാണ്. ഡിസംബർ മൂന്ന് അത് തിരുവനന്തപുരത്തിന് ഇനി മറക്കാൻ കഴിയില്ല. കാരണം അത്യപൂർവമായ ഒരു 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 സായാഹ്നത്തിന് തന്നെയായിരിക്കും തിരു തലസ്ഥാന നഗരം സാക്ഷ്യം വഹിക്കുക. ക്യാമറമാൻ പി വി രഞ്ജിത്തിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.